ഇന്നലെ പറഞ്ഞ വിധത്തിൽ മുന്തിരി വിത്തുകൾ നടാനൊരുങ്ങിയാണ്. ആ വെള്ള പാത്രത്തിലുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നടും, മറ്റത് നേരിട്ട് ഇന്ന് തന്നെ നടും. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോയെന്നറിയാം, പിന്നെ മുളയ്ക്കോ ഏതെങ്കിലും ഒന്നെങ്കിലും മുളയ്ക്കോ എന്നറിയാം. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തു, അതിൽ കഴുകി വൃത്തിയാക്കിയ മുന്തിരി വിത്തുകൾ നിരത്തി വെച്ചു. മുന്തിരി വിത്തുകൾ ആ ടിഷ്യൂ പേപ്പറും അടക്കി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു നനവിന് വേണ്ടിയിട്ട്. പിന്നെ അടപ്പ് പതുക്കെ അടച്ചു വെച്ചു, അഥവാ ചാരി വെച്ചു എന്ന് പറയണായിരിക്കും ശരി. ഫുൾ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കാറ്റ് കടക്കില്ലല്ലോ, കാറ്റ് കടക്കാഞ്ഞാൽ വായു പ്രാണവായു കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഫ്രിഡ്ജിൽ ഏറ്റവും താഴത്തെ തട്ടിലാണ് വെക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ മാസം വെക്കണമെന്നാണ് പറയണേ. ഇടയ്ക്കൊന്ന് എടുത്ത് തുറന്ന് നോക്കാം പൂപ്പൽ പിടിക്കുന്നുണ്ടോ എന്താ അവസ്ഥ എന്നുള്ളത്. ഫ്രിഡ്ജിലായതുകൊണ്ട് പൂപ്പൽ പിടിക്കില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പുറത്ത് വെച്ചാൽ എന്തായാലും പൂപ്പൽ പിടിച്ചു പോവും, വിത്തൊക്കെ കേടാവുമായിരിക്കും. എന്തായാലും പുതിയ പരീക്ഷണമാണ്. ഞാൻ വീട്ടിലെ മുന്തിരിവള്ളി ഉണ്ടാക്കിയത് നഴ്സറിയിൽ നിന്നൊരു ചെറിയ തൈ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ തൈകൾ സാധാരണ ഉണ്ടാക്കുന്നത് മുന്തിരിവള്ളിയുടെ ഒരു കമ്പ് വെട്ടി നട്ടിട്ടാണ്. ഇവിടെ ഞാൻ രണ്ട് മൂന്ന് തൈകൾ ലെയറിങ് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. മുന്തിരിവള്ളി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ മണ്ണിൽ മൂടി വയ്ക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിൽ വേര് പിടിക്കുമ്പോൾ താഴത്തെ വള്ളി എന്നുള്ള ഭാഗം മുറിച്ച് കളയുമ്പോൾ പുതിയ തൈയാവും. അപ്പോൾ അതാണ് സാധാരണ വഴി. പക്ഷേ ഈ ഒരു പ്രത്യേക ഇനം മുന്തിരിങ്ങ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ഒരു ചിന്ത, ഇത് ഇതിൽ കുരുവുള്ളതാണ്. മിക്കവാറും ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന പലതും പച്ച നിറത്തുള്ള കുരു ഇല്ലാത്ത മുന്തിരിയാണ്. ഇത് പർപ്പിൾ നിറം കുരു ഉള്ളതാണ്, സാമാന്യം വലിപ്പമുള്ള കുരുവുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്ന് വായിച്ചു നോക്കിയപ്പോഴാണ് രസം. ഹൈബ്രിഡിനാണെങ്കിൽ ചിലപ്പോൾ തൈകൾക്ക് ഒറിജിനൽ ചെടിയുടെ ആവില്ല, വേറെ ഏതെങ്കിലുമൊക്കെ ആയിരിക്കും. അതായത് നമുക്ക് കിട്ടുന്ന മുന്തിരിങ്ങയുടെ ടൈപ്പായിരിക്കില്ല ചെടി. പക്ഷേ അതൊന്നല്ല പ്രശ്നം, ഇതെങ്ങനെ മുളപ്പിക്കുക എന്ന് ആലോചിച്ച് വായിച്ചു നോക്കിയപ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കണ്ടത്. ആദ്യം കുരുക്കൾ വെള്ളത്തിൽ കുതിർത്തി വെക്കണം ഒരു ദിവസം. പിന്നെ ഒരു ചെറിയ പേപ്പർ ടവലിൽ വെച്ചിട്ട് പ്ലാസ്റ്റിക് ബാഗിലാക്കി രണ്ട് മൂന്ന് മാസം ഫ്രിഡ്ജിൽ വെക്കണം. അതായത് ശീതകാലത്തെ അനുസ്മരിപ്പിക്കാൻ. ഇതിന് സ്ട്രാറ്റിഫിക്കേഷൻ എന്നാണ് പറയണത്. തണുപ്പുള്ള സ്ഥലങ്ങളിലാണല്ലോ മുന്തിരി ഉണ്ടാവണത്. പിന്നെ അതിൻ്റെ ശേഷം അതെടുത്തിട്ട് ഒരു ഭാഗം മണ്ണും ഒരു ഭാഗം ചകിരിച്ചോറോ എന്തെങ്കിലും അല്ലെ പൂഴി, പിന്നെ ഒരു ഭാഗം കമ്പോസ്റ്റുമുള്ള ട്രെയിലോ എന്തെങ്കിലുമാക്കിയിട്ട് കുഴിച്ചിടണം. പിന്നെ ഇത് മുളച്ച് വരാൻ മൂന്ന് മുതൽ ഏഴാഴ്ച പിടിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ഇലകളൊക്കെ ഉള്ള ചെടിയായി കഴിയുമ്പോൾ വലിയ ചട്ടിയിലേക്കോ മറ്റോ മാറ്റി നടണം. പിന്നെ വെള്ളവും വളമൊക്കെ വേണ്ട പോലെ കൊടുക്കണം. ആദ്യത്തെ മുന്തിരി ഫലം കിട്ടാൻ രണ്ട് മുതൽ നാല് വരെ കൊല്ലം പിടിക്കും. അപ്പോൾ ഒട്ടാകെ എത്ര കൊല്ലമായി എന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നല്ലോണം മെനക്കെടുണ്ട്. അപ്പോൾ അതത്ര എളുപ്പമുള്ള പണിയല്ലാന്ന് മനസ്സിലായി. അപ്പോൾ വെറുതെ കുഴിച്ചിട്ടിട്ട് കാര്യമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത് കുറച്ച് വിത്ത് ഈ പറഞ്ഞ മാതിരി ഫ്രിഡ്ജിൽ വെച്ച് നോക്കുക, കുറച്ച് വിത്ത് നേരിട്ട് കുഴിച്ച് നോക്കുക, കുഴിച്ചിട്ട് നോക്കുക, എന്താ ഉണ്ടാവണേന്ന് അറിയാലോ. ഒരു പരീക്ഷണം തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറച്ച് മുന്തിരിങ്ങ എടുത്തിട്ട് കുരു ശ്രദ്ധിച്ച് പുറത്തെടുക്കണം. സാധാരണ ഞാൻ ഇതിന് കഴിക്കുമ്പോൾ കുരുവൊക്കെ കടിച്ചു പോയാൽ അത് പിന്നെ നട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആദ്യം മുന്തിരിങ്ങ പൊളിച്ച് കുരു എടുത്ത ശേഷം മുന്തിരിങ്ങ കഴിക്കാം. എന്നിട്ട് ആ വിത്തുകളൊന്ന് രണ്ട് പകുതിയാക്കിയിട്ട് രണ്ട് തരത്തിൽ പരീക്ഷിച്ച് നോക്കണം, ഏതാ ശരിയാവാന്ന് അറിയണ്ടേ.